അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം വായ്പുണ്ണിനെ കുറിച്ചിട്ടാണ്. കൗമാരപ്രായക്കാരിൽ കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നമാണ് വായ്പുണ്ണ് അഥവാ ആപ്തസ് അൾസർ. ഇത് പരീക്ഷ സമയങ്ങളിൽ മറ്റും കൗമാരക്കാരെ വളരെയധികം അലട്ടാറുണ്ട്. കവിളിൻ്റെ ഉള്ളിലും ചുണ്ടിൻ്റെ ഉള്ളിലും ഇളം മഞ്ഞ നിറത്തിലോ ചുവപ്പ് നിറത്തിലോ ഇവ കാണപ്പെടുന്നു. മോണയിൽ അപൂർവമായോ ഇവ കാണാറുള്ളൂ. നീറ്റലും വേദനയും ആണ് പ്രധാന ലക്ഷണം. രോഗത്തിന് അമിത ടെൻഷൻ, ചില ഭക്ഷണ പദാർത്ഥങ്ങൾ, മാസമുറ, വൈറ്റാമിൻ്റെ കുറവ്, ഉദര സംബന്ധമായ ചില അസുഖങ്ങൾ തുടങ്ങിയവ വായ് വായ്പുണ്ണിന് കാരണമാണ്. ഇതുകൂടാതെ ടൂത്ത് പേസ്റ്റ് മാറ്റി ഉപയോഗിക്കുമ്പോഴും സമാനമായ പ്രശ്നം കണ്ടുവരുന്നു. പുകവലി നിർത്തുന്നവരിലും വായ്പുണ്ണ് ഉണ്ടാകാറുണ്ട്. ഇതിന് പ്രത്യേകം ചികിത്സയുടെ ആവശ്യമില്ല. ഏഴ് പത്ത് ദിവസത്തിനകം തന്നെ മറ്റ് കാരണം ഇല്ലെങ്കിൽ ഇവ അപ്രത്യക്ഷമാകും. മുറിവിൽ പുരട്ടാനുള്ള മരുന്നുകൾ ലഭ്യമാണ്. ഈ മരുന്നുകൾ അണുബാധ തടയാനും വേദന കുറയ്ക്കുകയും ചെയ്യും. ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് വായിൽ ഇടയ്ക്ക് കൊള്ളുന്നതും നല്ലതാണ്. വായ്പുണ്ണുള്ളപ്പോൾ വൈറ്റാമിൻ ഗുളികകൾ കഴിക്കുന്നതും നല്ലതാണ്. ഈ അറിവ് നിങ്ങൾ മറ്റുള്ള ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.